ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നും റൂമിൽ ആരുമില്ല കേട്ടോ. I mean, നമ്മൾ ഷെയറിങ്ങിലാണല്ലോ. അപ്പോൾ അപ്പുറത്തെ റൂമിലുള്ളവരൊക്കെ അവർ ഒരാൾ ഒരു റിലേറ്റീവ്സിന് വീട്ടിലും പോയിന്, പിന്നെ മറ്റവൾ ജോബിനും പോയേക്കാണ്. അപ്പോൾ റൂമിൽ ബോറടിച്ചിരുന്നപ്പോൾ ഞാനും മോനെയും കൂട്ടി ഒന്ന് പുറത്ത് പോകാൻ വിചാരിച്ച്. അപ്പോൾ അതിന്റെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പുറത്ത് പോയപ്പോൾ ഞാനത് നൈറ്റ് വരെ ഷൂട്ട് ചെയ്ത് കണ്ട ഒരു eveningtonightvlogആണ്. ഇന്ന് ചൂടും കുറവാണ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാട്ടോ. പിന്നെ ഈ ഒരു ടൈമൊക്കെ ആകുമ്പോൾ, ഈവനിങ് ടൈമൊക്കെ ആകുമ്പോൾ അപ്പുറത്തെ റൂമിൽ അവളും ഉണ്ടാവും കളിക്കാൻ. അപ്പോൾ മോനും റൂമിൽ വെറുതെ ഇരിക്കുകയാണ്. പിന്നെ ഞാനും വിചാരിച്ചു ഒന്ന് പുറത്തിറങ്ങിക്കാണ്ട് ഒന്ന് മൈൻഡൊന്ന് ഫ്രഷാക്കി വരാൻ വിചാരിച്ചു കോർണിഷ് പോകാൻ വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. ഞാൻ കുറേ ഷോട്ടൊന്നും എടുക്കണില്ല കേട്ടോ, കാരണം എന്റെ വ്ളോഗ് കണ്ടവർക്ക് ഈ കോർണിഷും കണ്ട് കണ്ട് മതിയായിട്ടുണ്ടാവും. എനിക്കാണെങ്കിലും ഇവിടെ വന്ന് വന്ന് മതിയായും ചെയ്തേക്കണ്. അപ്പോൾ ഞാൻ ചെറിയ ചെറിയൊരു ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു ഷോപ്പൊക്കെ ഇവിടെ ന്യൂ തുടങ്ങിയതാട്ടോ, മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ആൾക്കാരും കുറവാണ്. ഒന്നാമത് ക്ലൈമറ്റ് ചൂടായതുകൊണ്ടായിരിക്കാം ആൾക്കാരും നല്ല കുറവാണ് കേട്ടോ ഇപ്പോഴും. ഇവിടെ രാത്രിയാവുമ്പോൾ മറ്റേ ആ വെള്ളത്തിന്റെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതിനെന്താ പറയുകയെന്ന് എനിക്കറിയില്ല, അതുണ്ടാവലുണ്ട്. ഞാൻ എന്റെ കയ്യിൽ വീഡിയോ ഉണ്ടെങ്കിൽ ലാസ്റ്റ് ഞാൻ ഷെയർ ചെയ്യാം. ഉണ്ടോ നോക്കട്ടെ കേട്ടോ, ഉണ്ടെങ്കിൽ ഞാനത് ഷെയർ ചെയ്യാം. പിന്നെ ഞാൻ മോനൊന്ന് നടത്തിക്കാൻ വിചാരിച്ചുകൊണ്ട് അവന് സ്ട്രോളറിൽ നിന്ന് ഇറക്കിട്ടോ. പക്ഷെ ഓൻ നടക്കണില്ല, ഓൻ മുട്ടുത്തിക്കാണ്ട് അവിടെ കുറേ ഉറുമ്പുകളുണ്ട്, അതിനൊക്കെ തച്ച് കൊല്ലില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഓനെ ഞാൻ സ്ട്രോളറിൽ നിന്ന് താഴെ ഇറക്കിയിട്ട് പിന്നെ അതിലിരിക്കണേയില്ല, ഭയങ്കര കരച്ചിൽ. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ അതിലിരുത്തിയതാണ്. അപ്പം എന്താ നിന്ന് പോവാണ് അവന്. പിന്നെ ഞാൻ പോയപ്പോൾ ഞാൻ അവിടെ ഒരു കാറിന്റെ മേലെ ഒരു പൂച്ച ഇങ്ങനെ ഇരിക്കണുണ്ട്. ഇവിടെ അങ്ങനെ ഇഷ്ടംമാതിരി പൂച്ചകളുണ്ടാവും അവിടെ ഇവിടെയൊക്കെ. ഇവിടുത്തെ പൂച്ചകൾക്ക് പിന്നെ ഒരു പ്രത്യേകത ഉണ്ട്, നമ്മൾ നാട്ടിലത്തെ പോലെ മത്തി, മീൻ, ചിക്കൻ അങ്ങനെയൊന്നും കഴിക്കില്ല. അവർക്ക് അവരുടേതായ ഫുഡുണ്ട്, അതേ അവർ കഴിക്കുള്ളൂ. പിന്നെ ഞാൻ മോനെയും കൂട്ടി പാർക്കിൽ പോയി അവനൊന്ന് ഊഞ്ഞാലടിപ്പിച്ചിട്ടോ, കാരണം ആ ഒരു വഴിക്കാണ് ഞാൻ റൂമിക്ക് ഫ്ലാറ്റിലേക്ക് പോണത്. അപ്പോൾ എന്തായാലും പോവല്ലേ വിചാരിച്ച് അവിടെ ഒന്ന് കയറി ഒന്ന് ജസ്റ്റ് ഒന്ന് ആടിപ്പിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ പോയിട്ടോ.
ചൂടായതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു തണുത്ത വെള്ളം കുടിക്കാൻ പൂതിയായപ്പോൾ ഞാൻ ഇവിടെ ബ്ലൂബെറി ഉണ്ടായിനി, അതുകൊണ്ട് ജ്യൂസ് അടിച്ച് കുറച്ച് മോന് കൊടുക്കാൻ വിചാരിച്ചുകൊണ്ട് ബ്ലൂബെറിയും പാലും മാത്രം ചേർത്തൊരു ജ്യൂസ് അടിച്ചു കേട്ടോ. ഞാൻ പിന്നെ മോനും കൊടുക്കണോണ്ട് ഞാൻ പഞ്ചസാര ചേർത്തില്ല, ഞാൻ കൽക്കണ്ടം ഉണ്ടായിനി, അപ്പോൾ അതാണ് ഞാൻ ആഡ് ചെയ്തത്. മോന് പഞ്ചസാര അത്ര നല്ലല്ലല്ലോ വിചാരിച്ചിട്ട് കൽക്കണ്ടം ആഡ് ചെയ്തതാണ്. കുറച്ച് ജ്യൂസ് അടിച്ച് ഞാനും മോനും കുടിച്ചു. പിന്നെ ജ്യൂസൊക്കെ കുടിച്ച് ഞാൻ മോനെ ഉറക്കി. പിന്നെ ഞാൻ നാളെ ഞാനിത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണല്ലോ, അപ്പോൾ ഞാൻ ബിരിയാണിയാണ് ഉണ്ടാക്കൽ. അധികം ഫ്രൈഡേ ഞാൻ ബിരിയാണിയാണ് ഉണ്ടാക്കൽ. അപ്പോൾ അതിനുള്ള മസാല ഞാൻ തലേന്നേ ഉണ്ടാക്കി വെക്കും. കാരണം എന്താ വെച്ചാൽ ഇന്ന് എനിക്ക് വെള്ളിയാഴ്ച ലേറ്റായി എണീറ്റാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു കണ്ട് അപ്പോൾ അതിനുള്ള മസാല റെഡിയാക്കി വെക്കാം കേട്ടോ. ഞൊക്കെ റെഡിയാക്കി വെച്ചുകൊണ്ട് കിച്ചൺ ക്ലീൻ ആക്കാനുണ്ട്. ഇതേ പാത്രം മൊത്തം പരന്നിറക്കാണ്. മസാല ഉണ്ടാക്കിയിട്ടുള്ളെങ്കിലും കിച്ചണിലുള്ള എല്ലാ പാത്രവും പരന്നിറക്കട്ടെ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ. അങ്ങനെ അത് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ ഞങ്ങൾ ആക്ച്വലി ഇന്ന് പുറത്ത് പോകണമെന്ന് വിചാരിച്ചിനി. ഞങ്ങൾ എല്ലാ വ്യാഴാഴ്ചയും പുറത്ത് പോകലുണ്ടെന്ന്. അപ്പോൾ ഇന്ന് പുറത്ത് പോകാനുള്ളതുകൊണ്ട് തന്നെ ഞാൻ വേറെ ഒരു വീഡിയോസ് എടുത്തിട്ടില്ല. പിന്നെ ഇക്കാക്കാന്റെ ഷോപ്പിൽ വർക്കുള്ളതുകൊണ്ട് ഇക്കാക്ക ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ പുറത്ത് പോലും നടന്നില്ല, ഞാൻ വേറെ ഒരു വീഡിയോസും എടുത്തില്ല. അപ്പോൾ ഫുഡൊക്കെ റൂമൊക്കെ ഓർഡർ ആക്കിയൊക്കെ ഇനി ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഇനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.